മേഘ, ഗുഡ് മോർണിംഗ്. അതായത് ഈ ഈ പ്ലാന്റിന്റെ സമീപ പ്രദേശങ്ങളിൽ നിരോധനാജ്ഞ തുടരുന്നു എന്നതാണ് ഒരു കാര്യം. അതോടൊപ്പം തന്നെ പ്ലാന്റ് തുറക്കാൻ അനുമതി ലഭിച്ചിട്ടുണ്ട്. പക്ഷേ പ്രതിഷേധം കണക്കിലെടുത്ത് പ്ലാന്റ് തുറക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. ഇനി എപ്പോഴെങ്കിലും പ്ലാന്റ് തുറന്നാൽ ശക്തമായ സമരം വീണ്ടും ഉണ്ടാകുമെന്നാണോ സമരസമിതി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്?
മനു, ഫ്രഷ് കട്ടിന് മുമ്പിൽ ഉണ്ടായ സംഘർഷത്തെ തുടർന്ന് ഇത് നേരത്തെ സർവകക്ഷി യോഗം ചേർന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഫ്രഷ് കട്ട് ഉപാധികളോടെ, കർശനമായ ഉപാധികളോടെ പ്രവർത്തിപ്പിക്കാം എന്ന് സർവകക്ഷി യോഗത്തിൽ തീരുമാനമാകുന്നത്. അതിന് പിന്നാലെയാണ് ഈ പ്രദേശത്ത്, അതായത് ഈ പ്ലാന്റിന് മുന്നൂറ് മീറ്റർ ചുറ്റളവ്, അതുകൂടാതെ ഈ പ്ലാന്റിലേക്കുള്ള റോഡിന് അൻപത് മീറ്റർ ചുറ്റളവ്, അൻപായത്തോട് ജംഗ്ഷനിൽ മുന്നൂറ് മീറ്റർ ചുറ്റളവ്, അങ്ങനെ ഈ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുന്നത്. നിരോധനാജ്ഞ ഇപ്പോഴും തുടരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ഇനിയും, അതായത് പതിനാല് പേരെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ ഈ കസ്റ്റ പോലീസിന്റെ അറസ്റ്റിലായിരിക്കുന്നത്. ഇനി ഒരുപാട് പേരെ, അതായത് ഈ സംഘർഷം കൃത്യമായി ആസൂത്രണം ചെയ്ത് പുറത്തു നിന്ന് ആളുകൾ എത്തി സംഘർഷം ഉണ്ടാക്കി എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് ഈ സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയും ആളുകളെ കണ്ടെത്തേണ്ടതുണ്ട്. സമരസമിതിയുടെ തീരുമാനം എന്നത് ഈ ഫ്രഷ് കട്ട് എപ്പോൾ തുറക്കുന്നോ അപ്പോൾ സമരം പുനരാരംഭിക്കും എന്ന് തന്നെയാണ് സമരസമിതിയുടെ തീരുമാനം. ഈ ഉപാധികൾ ഒരു തരത്തിലും അംഗീകരിക്കാൻ സമരസമിതി തയ്യാറായിട്ടില്ല. ന്യായമായ സമരമാണ്, അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ് എന്ന് തന്നെയാണ് സമരസമിതി പറയുന്നത്. ഈ ഈ സമരം ന്യായമാണ് എന്ന് പറയുമ്പോഴും അതിനു പിന്നിൽ പുറത്തുനിന്ന് ആളുകൾ എത്തി വലിയ സംഘർഷത്തിലേക്ക് നീക്കി എന്നതാണ് ഈ സമരത്തെ ഒരു ഭാഗത്ത് പ്രശ്നമാക്കി മാറ്റുന്നത്. ഏതായാലും സമരസമിതിയുടെ നിലവിലെ തീരുമാനം എന്നത് ഈ ഫ്രഷ് കട്ട് തുറക്കുകയാണെങ്കിൽ സമരം പുനരാരംഭിക്കും എന്ന് തന്നെയാണ്. പോലീസ് സുരക്ഷ നൽകിയാൽ ഈ ഫ്രഷ് കട്ട് പ്ലാന്റിന്റെ പ്രവർത്തനം പുനരാരംഭിക്കും എന്ന് ഈ ഫ്ലാ ഈ പ്ലാന്റിന്റെ ഉടമകൾ കൂടി പറയുന്നു. പക്ഷേ ഈ സംഘർഷത്തിന് പിന്നാലെ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് പല ഉപകരണങ്ങൾക്കും കേടുപാട് പറ്റിയ സാഹചര്യമാണ് ഈ ഫ്രഷ് കട്ടിൽ ഉള്ളത്. അതുകൊണ്ടാണ് തുറന്ന് പ്രവർത്തിപ്പിക്കാത്തത് എന്നാണ് തൊഴിലാളികൾക്ക് നിലവിൽ ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കാനിരിക്കെ അത് ഒരു തെരഞ്ഞെടുപ്പ് ആയുധമാക്കി മാറ്റാൻ പല കോണുകളിൽ നിന്നും ശ്രമമുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടി ഇന്ന് ഈ സ്ഥലത്ത് സന്ദർശിക്കുന്നുണ്ട്. നിരോധനാജ്ഞ നിലനിൽക്കുന്ന പ്രദേശമാണ് അവിടെ. അതിന് പിന്നാലെ, ഈ സംഘർഷമുണ്ടായതിന് പിന്നാലെ ലീഗിന്റെ പ്രമുഖ നേതാക്കൾ എത്തിയിരുന്നില്ല. ഏതായാലും ഇന്ന് രാവിലെയോടുകൂടി തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി ഈ കുടുംബങ്ങളെ സന്ദർശിക്കുമെന്നതാണ് മാധ്യമങ്ങൾക്ക് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ട് ഈ പ്രശ്നം അങ്ങനെ പല കോണുകളിൽ നിന്ന് സജീവമാക്കി നിർത്താനുള്ള ശ്രമം നടക്കുന്നു. അപ്പോഴും ഈ അറവ് മാലിന്യ സംസ്കരണം എന്നത് പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ മാലിന്യം സംസ്കരിക്കേണ്ടത് എങ്ങനെയാണ്, അതായത് ഈ ഉപാധികളോടുകൂടി ഈ മാലിന്യം സംസ്കരിക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്ന് തന്നെയാണ് പോലീസും ജില്ലാ ഭരണകൂടവും ഉദ്ദേശിക്കുന്നത്. മനു.